സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
DYFI ഈ മാസം 20-ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം വിളംബര റാലി സംഘടിപ്പിച്ചു. അമരമ്പലം മേഖലാ കമ്മിറ്റിയാണ് റാലി സംഘടിപ്പിച്ചത്.
നമ്മൾ നൽകും നികുതിയുടെ, നമ്മൾ നൽകും നികുതിയുടെ, നമ്മൾ നൽകും നികുതിയുടെ, നമ്മൾ നൽകും നികുതിയുടെ ന്യായമായ വിഹിതം പോലും, ന്യായമായ വിഹിതം പോലും.
സുബിൻ കക്കോഴി അധ്യക്ഷത വഹിച്ചു. പൊതുയോഗം ഡിവൈഎഫ്ഐ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പി ഷബീർ ഉദ്ഘാടനം ചെയ്തു.
ലക്ഷ്യം ഇതിനോടകം തന്നെ കേരളക്കരയാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നത്തെ മുൻനിർത്തി ഡിവൈഎഫ്ഐ നടത്തുന്ന ഒരു മഹാസമരത്തിന്റെ ഭാഗമായിട്ടാണ്. ജനുവരി മാസം 20-ന്
ഇതിലാരുമില്ല, ഇവിടെ വേഗിക്കാൻ പറയും.
ഐതിഹാസികമായ ഒരു സമരം ഈ മലയാളക്കര കാതോർത്ത് നിൽക്കുകയാണ്. അത് അക്ഷരാർത്ഥത്തിലൊരു സമരമാണ്. ഏതെങ്കിലും ഓടുന്ന ബസ്സിന് മുൻപിൽ എവിടെയെങ്കിലും പൊന്തക്കാട്ടിൽ ഒളിച്ചു നിന്ന് അതിന് മുന്നിൽ ചാടി ആത്മഹത്യ സ്ക്വാഡ് പോലെ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും അഭ്യാസമല്ല. തീർത്തും ജനാധിപത്യപരമായി ഒരു രാജ്യത്തെ ഭരണകൂടത്തിനെതിരെ നടത്തുന്ന ഐതിഹാസികമായ സമരമാണ് ജനുവരി മാസം 20-ന് ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്നത്. നോക്കൂ, മനുഷ്യ ചങ്ങലയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഏറ്റവും കുറഞ്ഞത് 15 ലക്ഷം ചെറുപ്പക്കാരെ അണിനിരത്തി, 15 ലക്ഷം ചെറുപ്പക്കാരെ ഏറ്റവും ചുരുങ്ങിയത് അണിനിരത്തി നടത്തുന്ന ഐതിഹാസികമായ ഒരു മഹാസമരമാണ്. നോക്കൂ നിങ്ങൾ, രാജ്യത്താകെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ അത്യുജ്വലമായ പ്രതിരോധങ്ങളും പ്രതിഷേധങ്ങളും സംഘടിപ്പിക്കുന്നതിന്റെ വാർത്തകൾ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ പുറത്തു കൊണ്ടുവരുന്ന അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മൈതാനമായ, ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും വിപുലമായ 1000 ഏക്കറിൽ പരന്നു കിടക്കുന്ന മൈതാനമായ കൊൽക്കത്തയിലെ ബ്രിഗേഡ് ഗ്രൗണ്ടിൽ 10 ലക്ഷം ചെറുപ്പക്കാരെ അണിനിരത്തിക്കൊണ്ട് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഐതിഹാസികമായ ഒരു സമരം നമ്മുടെ രാജ്യം വീക്ഷിച്ചത്.
സമാനമായി രാജ്യത്ത് വ്യാപകമായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ രാജ്യത്തെ കഴിഞ്ഞ 10 കൊല്ലായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെ അതിശക്തമായ പ്രതിരോധങ്ങളും പ്രക്ഷോഭങ്ങളും രാജ്യത്ത് ഉയർ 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 ഉയർ.
Block committee president Sujeesh Manjalari, CPM Amarambalam local secretary V K Ananthakrishnan, Arjun Velloli, Nellengara Vaishnav, P V Vijeesh എന്നിവർ സംസാരിച്ചു. പൂക്കോട്ടുംപാടം ടൗണിൽ നടന്ന റാലിക്ക് ജിഷ്ണു അയ്യനാത്ത്, കെ നിഖിൽ, ബാസിം കടവത്ത്, സി പ്രജീഷ്, ജിഷ്ണു ചേനേമ്പാടം എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.